ഓട്ടോ, ഓട്ടോ, ബസ്, ബൈക്കോ?
മക്കളെ, എങ്ങനെ തരാ? ഇതൊന്നും എടുക്കുകയുള്ളൂ ബെൽറ്റ്. അതൊന്നും ഊരിയിട്ട് നിൽക്കൂല. അത് ഞങ്ങൾ എന്താ പറയുന്നത്, ഈ സാധനമാണ് നമ്മളത് കാണാൻ രസമുള്ളതല്ല. അതിപ്പോ രണ്ട് കൂക്കൽ കുത്തുമ്പോൾ വീണ് വീണ് നിൽക്കുക. രണ്ടാളും മനുഷ്യനെ രണ്ട് ബെൽറ്റ്.
നശിപ്പിച്ചാൽ ആ പൈസ ഇങ്ങോട്ട് തിരിച്ചു തരില്ലേ?
വലുതായിട്ട് എനിക്കൊരു ഓട്ടോ എനിക്ക് അങ്ങനെ ഞാൻ തരാം. ഞാൻ സ്വപ്നം കണ്ടാണേ, ഏതോ ഒരു വണ്ടി ഉണ്ടല്ലോ, ഡ്രൈവറിലെ ഓട്ടോ കയറി. എന്നിട്ട് ഡ്രൈവറെ ഞാൻ തല്ലി അടിച്ചു കൊന്നു. എന്നിട്ട് അയാൾ ഓട്ടോ എടുത്തിട്ട് പോകുന്നു. എന്നിട്ട് എനിക്ക് കുറെ പൈസ കിട്ടി.
ഇനി ഇനി
ഏ? ഇതാ മോനെ.
അയിനി അയിനി
ഏ? വണ്ടി.
അയിനി അയിനി.
നോക്കച്ചാ, ഞാൻ പറയണോ?
പറ.
കണ്ണൂടി.
അടുത്ത 10-ാമത്തെ ബസ് ചിത്തിരായി.
ഒന്ന്.